Hi friends, welcome back to Travel Frames. അപ്പോൾ നമ്മളിന്ന് അരീക്കലിൽ പോവാണ്, Arikkal വെള്ളച്ചാട്ടം കാണാൻ. എൻ്റെ കൂടെ ആര്യയും ആദർശും മീനുമൊക്കെ ഉണ്ട്. പുറകിലായിരിക്കണ, കാണുന്നില്ല. അപ്പോൾ ദേ രണ്ട് തലകൾ നിങ്ങളേതായാലും കാണുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾക്ക് ഇനി Arikkal റൂട്ടിലോട്ട് പോകാനായിട്ട് നമ്മളിപ്പോൾ പെരുമ്പാവൂരാണ് നിൽക്കുന്നത്. പെരുമ്പാവൂർ മൂവാറ്റുപുഴ കയറിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എത്തിയിട്ട് അടിപൊളി ദൃശ്യങ്ങൾ കാണാം. നമ്മളിപ്പോൾ ഈ പോകുന്ന റൂട്ട് എന്താണെന്ന് വെച്ചാലേ, എന്താ പറയുക, നമ്മളെ KSRTC bus റൂട്ടാണിത്. പ്രൈവറ്റ് റൂട്ടല്ല, KSRTC പോകുന്നു. ആണ്. ഇതിപ്പോൾ മൂവാറ്റുപുഴ പോകുമ്പോൾ തന്നെ അറിയാം, നമ്മളിപ്പോൾ ഈ പഴനിയിലൊക്കെ പോകുന്ന റൂട്ട് പോലെ എന്നറിയാം.
വേലി.
അപ്പുറത്തും ഇപ്പുറത്തും തണൽ മരങ്ങളാണ് കൂടുതലും. അടിപൊളി വ്യൂ ആണ് ഇവിടെ നിന്ന് പോകുന്നത്. പിന്നെ ഇവിടുത്തെ പ്രദേശം എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, നമ്മളുടെ ഇടുക്കിയായിട്ട് ബന്ധപ്പെട്ട് കിടക്കാം. മൂവാറ്റുപുഴ, തൊടുപുഴ എന്ന് പറഞ്ഞാലേ നല്ല മനോഹരമായ സ്ഥലങ്ങളുള്ളൊരു സ്ഥലം. കൂടുതലും പിന്നെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊണ്ടു നടക്കുന്നൊരു സ്ഥലം കൂടിയാണ്.
പുല്ലുവഴി.
പുല്ലുവഴി. പുല്ലുവഴിയിലുള്ള ചർച്ചാണ്, അടിപൊളിയാട്ടാ. റാണി മരിയ തീർത്ഥാടന കേന്ദ്രം. ഓ, സെൻറ്റ് തോമസ് ചർച്ച്, റാണി മരിയ തീർത്ഥാടന കേന്ദ്രം. സെൻറ്റ് തോമസ് ചർച്ച് റാണി മരിയ തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അറിവിൽ രണ്ടാമത്തെ തീർത്ഥാടന കേന്ദ്രം. പിന്നെ ഒരെണ്ണം ഉള്ളത് നമ്മുടെ സെബസ്ത്യാനോസിൻ്റെ പള്ളി തീർത്ഥാടന കേന്ദ്രമാണോ അച്ഛാ?
അതെവിടെയാ?
അത് നമ്മളെ ഇവിടെ കാലടി, കാഞ്ഞൂര്
ആ, അതെ.
ആ ആ അതാണ്.
ആ ആ അതെ അതെ അതെ.
അല്ലേ?
ആ, അതാണ്.
കാഞ്ഞൂർ പള്ളി.
കാഞ്ഞൂർ പള്ളി തീർത്ഥാടന കേന്ദ്രമല്ലേ?
കാഞ്ഞൂർ പള്ളി
ആ.
ആ അതെ. അപ്പോൾ മൂന്നെണ്ണം തന്നെ ഉണ്ട് ഇപ്പോൾ എറണാകുളത്ത്. ഒന്നിപ്പോൾ വല്ലാർപാടുണ്ട്, അപ്പോൾ കാഞ്ഞൂര് സെബസ്ത്യാനോസിൻ്റെ പള്ളിയുണ്ട്.
റാണിപ്പള്ളി.
ഇപ്പോൾ ദേ ഇത് സെൻറ്റ് തോമസ് ചർച്ച്. അത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഒരു അമ്പലമുണ്ട് ഈ കാണുന്നത്. കണ്ട?
ശിവന്റെ.
ആ കണ്ട, നടരാജമൂർത്തി. എന്താണ് കീഴില്ലം അല്ലേ? ആ, കീഴില്ലം മഹാദേവ ക്ഷേത്രം എന്നാണ് എഴുതിയിരിക്കുന്നത്. കൊള്ളാം. അല്ല, ഈ വഴി പോയപ്പോൾ ഒരു അടിപൊളി സംഭവം ഞാൻ കണ്ടിട്ടാ. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
നമുക്കിപ്പോ വീട്ടിലൊക്കെ വെക്കാനായി.
കണ്ടോ, ഈ റൂട്ടിൽ പോയപ്പോൾ കണ്ടൊരു സംഭവമാണ് Natural Garden Designs and Contractors. സംഭവം മൂവാറ്റുപുഴ റൂട്ടിലാണ്ടാ. തൃക്കളത്തൂർ, അതന്നെ തൃക്കളത്തൂറാണ്. ഇത് കണ്ട ആന, ഒട്ടകം, കുതിര, മത്സ്യകന്യക, ടൈഗർ, സിംഹം, പുലിയൊക്കെ എല്ലാ സംഭവമുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണ, സമ്മതിക്കണവരെയൊക്കെ.
ഇത് കണ്ടത് തത്തമ്മ ഒരു പാർക്കിലുള്ള പോലെ ഈ നമ്മൾ മ്യൂസിയത്തിലൊക്കെ പോകൂലേ, അമ്മാതിരി സാധനങ്ങളെല്ലാം ഉണ്ട്. ഇത് നോക്കി പാണ്ട, ചെമ്മരിയാട്, അണ്ണാൻ, ഡോൾഫിൻസ്. കണ്ടോ, ആനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആന നമ്മളെ നോക്കുന്ന പോലെ തോന്നും. ഈ മയിലിരിക്കണം. ഇത് കണ്ട, പക്ഷെ എന്താ സംഭവം, എന്ത് ഭംഗിയാണ് ദൈവമേ കാണാനായിട്ട്. ഈ ഉണ്ടാക്കിയ ആളുകളെ സമ്മതിക്കണം. കണ്ടതേ ബാലരമയിലുള്ള രാജുവിനെയും രാധേനെയും രക്ഷിക്കാനുള്ള മായാവി. അതെ, മരത്തിൻ്റെ മുകളിൽ ഒരു പുലി ഇരിക്കുന്നുണ്ട്, ജീവനോടുകൂടി ഇരിക്കുന്ന പോലെ, പുള്ളിപ്പുലി. ഇത് ടൈഗർ. ഇത് വീണ്ടും ഇവിടെ ദേ ഒരു മത്സ്യകന്യക, ദേ ആട്, കൊക്ക്, പുലി, കോഴി, ആന, ഗജവീരന്മാർ. ഇതുണ്ട്. ദേ കാട്ടുപോത്ത് നിൽക്കണ നോക്കിയേ, വെടിച്ചില്ലാണ്ടത്. ഞാനിത് ഇവിടെ ഈ റൂട്ടിൽ പോകുമ്പോൾ ഇത് ആദ്യമായിട്ടാണ്. ഇത്രയും അധികമൊന്നും സ്ഥലത്തൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എനിക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. റോഡിൻ്റെ അരികിൽ തന്നെയാണ്. ഇത് കണ്ട, ഇത് ഇവിടുന്ന് ഇങ്ങേ അറ്റത്തുനിന്ന് ഇവിടം വരെ കണ്ടോ, ആ റോഡ് വരെ ഒരു പാർക്കിൽ നിൽക്കുന്ന പോലെയുണ്ട്. ആളുകളെ നോക്കി ഗജവീരന്മാരും കോഴികളും ദേ ലുട്ടാപ്പി ഒക്കെ ഉണ്ട്. അതെ, ബാപ്പുജി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ചേച്ചി പറഞ്ഞതൊക്കെ വിൽപ്പനയ്ക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. കുറച്ച് വർക്കേഴ്സ് ഉണ്ട്. കണ്ടോ, ഇല്ല അങ്ങേയറ്റത്തും ഒരു ഗജവീരനുണ്ട്. ഇതൊക്കെ ഓർഡർ പറഞ്ഞിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കും. ആണ്, പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുമെന്നാണ് ചേച്ചി പറഞ്ഞത്.
ഇവിടെ ഉണ്ടാക്കി വെച്ചാൽ എല്ലാ സാധനങ്ങളും കൊടുക്കാനുള്ള ഓർഡർ
കൊടുക്കാനുള്ളതാണ്. എന്തോ പറഞ്ഞിട്ടല്ല, ആ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കും.
പറഞ്ഞിട്ടല്ല.
കണ്ടോ ഒട്ടകം നിൽക്കണ നോക്കി. ഈ ചെടികളൊക്കെ അങ്ങനെ വിൽപ്പനക്കുള്ളത് തന്നെയാണോ എല്ലാം? എന്തൊക്കെ തരത്തിലുള്ള ചെടിയുണ്ട് ചേച്ചി? ആണോ? ഞാനിപ്പോൾ എറണാകുളത്തൊക്കെ കവർ ചെയ്തപ്പോൾ അധികമൊന്നുമില്ല അവിടുത്തെ നഴ്സറികളിൽ. ഇത്രയും ഒരു വൈഡർ ഏരിയ കണ്ടിട്ടില്ല, അതാണ് ചോദിച്ചത്. ഞാൻ എറണാകുളത്തുകാരനാണേ.
ഉണ്ടാ ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ വല്ല ദൂര സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും നിൽക്കണമെന്ന് നോക്കും. ഇതല്ലേ നമ്മുടെ മൂവാറ്റുപുഴ റൂട്ടിലാണ് ഈ സ്ഥലമുള്ളത്. അല്ല, അതല്ലേ ശ്രീബുദ്ധൻ പുള്ളിക്കാരനിരിക്കുന്ന നോക്കി, ശാന്ത സ്വരൂപനായിട്ട്. ദേ ഇവിടെ ഒരാളിരിപ്പുണ്ട്, കണ്ടാ? കാണാൻ പറ്റിയ മുയലാണ്. ഞാൻ ഒന്നും കൂടി കാണിച്ചു തരാവേ. ഇത് കണ്ടതേ, ഇത് മുയൽ, കൂണ്, പലതരത്തിലുള്ളത്, ഡോൾഫിനുണ്ട്. കണ്ടത് കണ്ണൊക്കെ ഉണ്ട്, ചുണ്ടൊക്കെ നോക്കിയേ. നമുക്കിത് ആ സൈഡിലും കൂടി ഒന്ന് നോക്കാം. ഈ ഡോൾഫിൻ കണ്ടോ? പുലി ഇരിക്കുന്നത് കണ്ടോ മച്ചാനെ? പേടിച്ചിട്ടേ. പുലിയുടെ തൊട്ട് പുറകിൽ ഇതാരും മറന്ന് കാണില്ല. കുട്ടികൾക്കൊക്കെ ചെറുപ്പത്തിൽ വായിച്ചിട്ടുണ്ടാവും ബാലരമയിലുള്ള രാജു രാധനെയൊക്കെ രക്ഷിക്കാനുള്ള മായാവിയുണ്ട്. ഈ പുള്ളിക്കാരനാണിത്. നോക്ക്, തവള, ഒറിജിനൽ തവള ഇരിക്കുന്ന പോലെ തന്നെയല്ലേ ഇത് കണ്ടോ? കുതിര സംഭവം നോക്കി കണ്ട, പാമ്പ്, പെരുമ്പാമ്പ് ചുറ്റിപ്പടഞ്ഞ പോലെയല്ല, വേരാണ് കാണിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ചെറിയ ചക്ക ഉണ്ടായിപ്പുണ്ട്. ചക്ക ചക്ക ഇപ്പൊ ചക്കയുടെ സീസണാന്ന് തോന്നുന്നു. ചക്ക ഉണ്ടാക്കിയിരിക്കണേട്ടാ. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു പത്രത്തിൽ വാർത്ത വായിച്ചു കാണും, ഒരു കാട്ടുപോത്ത് മൂന്നാർ എവിടെ അങ്ങോട്ടൊക്കെ ഇറങ്ങിയ അമ്മാതിരി സൈപ്പ് സാധനത്തിന് ഉണ്ടാക്കി വെച്ചേക്കണം. ഈ സൈഡും കൂടി നമുക്കൊന്ന് കാണാം. പലതരത്തിലുള്ള കോഴികൾ കണ്ടോ? കോഴിയുടെ നടുവിൽ ഒരു സീബ്രയും വരയമ്പുലി ഇതൊക്കെ കണ്ട.
തുമ്പിക്കേൻ്റെ ഉള്ളിൽ കൂടി പോവാട്ടാ. അല്ല, ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടിയാണ് പോയത്. ആനയുടെ അടിയിൽ കൂടി. ഇവിടെ ഒരു സംഭവം കൂടിയുണ്ട്. ശംഖ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി തുമ്പിക്കയുടെ ഉള്ളിൽ കൂടി പോയി നമുക്ക്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് ഈ ലൊക്കേഷൻ. സ്ഥലം മറക്കണ്ട, തൃക്കളത്തൂർ മൂവാറ്റുപുഴ റൂട്ട്. നമ്മുടെ അരീക്കൽ വെള്ളച്ചാട്ടത്തിന് എങ്ങോട്ടാ പോകണ്ട?
ഇതിലെ പോയിച്ചാൽ മെയിൻ റോഡിലേക്ക് വലത്തോട്ട് തിരിച്ച് പോയാൽ ഇതേ പോയി എളുപ്പം എളുപ്പം വഴി പോച്ചാ.
ആ, അപ്പോൾ ഇതിലെ പോവാം.
ആ, നേരെ ഇവിടെ വലത്തോട്ട് തിരിച്ച് പോച്ചാൽ.
ശരി ശരി, thank you കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിത് അരീക്കൽ വാട്ടർഫോൾസിൽ വന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇടത്തെ സൈഡിൽ കാണുന്നതാണ് Arikkal വാട്ടർഫോൾസ് എന്ന് എഴുതിയിരിക്കുമ്പോൾ വലത്തെ സൈഡിലാണെങ്കിൽ അടിപൊളിയായിട്ടുള്ള വേറൊരു ബോർഡും കൂടിയുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അച്ചായി പറഞ്ഞ് നല്ല അടിപൊളി സ്ഥലത്താണ് വന്ന് ചേർന്നിട്ടുണ്ടെന്ന്. നമുക്ക് കാണാം.
ഞങ്ങളെ കാണിക്കണ്ട.
നമ്മളിതേ അരീക്കൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകുന്ന പടവുകളാണ് കേട്ടോ. സ്റ്റെപ്പുണ്ട് ഇവിടെ.
ആര്യ
കണ്ടതേ, എൻ്റെ രണ്ട് മക്കളെ പയ്യെ ഇറങ്ങുന്നുണ്ട്. കൈ പിടി, നമുക്ക് പയ്യെ അങ്ങോട്ട് ഇറങ്ങാം. എന്നിട്ട് അവിടെ ചെന്നിട്ടൊന്ന് സംഭവം കാണാം. അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടോ? ഇത് ഏകദേശം ഒരു മലയുടെ മുകളിലാണ് ഈ സ്ഥലം. കണ്ടോ, അങ്ങനെ ഇട്ടത്തൊക്കെ നോക്കിക്കഴിഞ്ഞാലേ ഈ മരത്തിൻ്റെ ഇടയിൽ കൂടി നോക്കിയാൽ കോട പോലെ തോന്നും. എനിക്ക് തോന്നുന്നു ഈ വെള്ളം വീഴുന്നതിൻ്റെ ഇതാണെന്ന് തോന്നുന്നു, അത്രയും ഫോഴ്സിൽ.
ആര്യന്റെ വീട്ടിൽ ചേട്ടൻ അത് തന്നെ ഉറങ്ങാണ്.
കണ്ടോ, ഇപ്പുറത്തൊക്കെ നേരെ നിറയെ രണ്ട് സൈഡിലും റബ്ബറും തോട്ടം.
അയ്യോ, തോർത്തെടുത്തില്ലല്ലോ. ആ ചേട്ടൻ തോർത്തൊക്കെ എടുത്തിട്ട് ഇരിക്കണ പറഞ്ഞു.
സംഭവം സൂപ്പറാണ്. ഞാൻ ഇറങ്ങണമെന്നൊക്കെ കുറച്ച് വിചാരിച്ചിരുന്നു അച്ഛൻ. ഈ പിള്ളേരൊക്കെ അവിടെ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഒരു അപകട സാധ്യത മുന്നറിയിപ്പുണ്ട്. കണ്ടോ, അപകട സാധ്യത മേലെ മഴക്കാല സമയങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യത ഉള്ളതിനാൽ ചിറയിൽ ഇറങ്ങുന്നതും കുളിക്കുന്നതും നിരോധിച്ചിരിക്കുന്നു. വെള്ളത്തിൻ്റെ ഒഴുക്ക് വർദ്ധിക്കുന്ന സമയങ്ങളിൽ ചിറയിൽ ഇറങ്ങുകയോ പാറയിലൂടെ നടക്കുകയോ ചെയ്യരുത്. ഹരിത പെരുമാറ്റ ചട്ടല മേഖല പ്ലാസ്റ്റിക് പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. കണ്ടോ, DTPC Ernakulam മുന്നറിയിപ്പാണത്. കണ്ടോ, പാമ്പാക്കുട ഗ്രാമപഞ്ചായത്ത്. കണ്ടോ, പാറയുടെ മുകളിൽ നിന്ന് വെള്ളം ഒഴുകി ഒഴുകി വന്നാണ്ടാര്യ. കണ്ടോ, ഇല്ലേ, എന്ത് ഭംഗിയല്ലേ. ഇവിടെയാണ് ആളുകൾ ഇറങ്ങി കുളിക്കുന്നത്. ആ ചേട്ടൊക്കെ അവിടെ കുളിക്കാൻ പോവാ.
ആ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടും നന്നായിട്ടുണ്ടെന്നാണ് നേരിൽ കണ്ടപ്പോൾ പറയുന്നത്. എനിക്കതിൽ ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണോ കാണണ മോൻ? വേണോ? സെറ്റപ്പാണല്ലേ? ആ
മച്ചന്മാരെ, വെള്ളം ഒഴുകുന്നത് കണ്ടോ? കണ്ടിട്ട് കുളിക്കാൻ തോന്നുന്നുണ്ട്. സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ചെറിയൊരു വെള്ളച്ചാട്ടമാണ്. നമുക്ക് എറണാകുളത്തിനടുത്തുള്ള സ്ഥലം തന്നെയാണ് നമ്മുടെ Arikkal. അടിപൊളിയാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഒന്ന് ഇറങ്ങി നോക്കട്ടെ. തണുപ്പുണ്ടോ? വാ, നല്ല തണുപ്പ്. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. അവർ കാല് കഴുകാൻ വേണ്ടിയൊക്കെ ഇറങ്ങുന്നുണ്ട്.
അതാ കലങ്ങിന്റെ അടിയിൽ നിന്ന് തന്നെ വെള്ളം പോണേ.
ആ കലങ്ങിൻ്റെ അത് അതിൻ്റെ മുകളിലാണ് റോഡ്.
പുറേന്ന് തന്നെ വെള്ളം, അത് അപ്പുറേന്ന് തന്നെ വെള്ളം. അത്
ആ അപ്പുറത്തുനിന്ന് വരുന്ന വെള്ളമെന്ന് അവർ പറഞ്ഞു.
കുറവല്ല, അത് ആ കലങ്ങിന്റെ അടിയിൽ തന്നെ വെള്ളം.
കണ്ടോ, അതൊരു ഗുഹയാണ്, ഗുഹയെന്നാണ് പറയണത്. നേരത്തെ അവിടെ ആരോ ആരോ കയറിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കണ്ടാ?
പിന്നെ അവരിറങ്ങി പോണത്.
ആ അതേ ഇല്ലേ, അവർ കയറിപ്പോണ്ട്. ആണല്ലേ, അങ്ങ് മുകളിൽ നിന്ന് അപ്പുറത്ത് ഇതൊരു വലിയ പാറയുടെ മുകളിൽ നിന്നാണ് ഈ സംഭവം വന്നത്. അതിൻ്റെ മുകളിലാണ് റോഡുള്ളത് കേട്ടോ. അതിൻ്റെ അടിയിൽ കൂടിയാണ് ഈ വെള്ളമൊക്കെ വരുന്നത്. കണ്ടോ, അവിടെ ഈ പോസ്റ്റിൻ്റെ ഈ ലൈറ്റിൻ്റെ തൊട്ട് താഴെ ചെറിയൊരു തടാകം പോലെ ഉണ്ട്, അവിടെ കുളിക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെ പിള്ളേരൊക്കെ കുളിക്കുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ നിന്നൊക്കെ വന്ന പിള്ളേരൊക്കെ ഉണ്ട്. ഞാൻ നിൽക്കുന്നവരൊക്കെ കൊച്ചിയിൽ നിന്ന് വന്നവരാന്ന് പറയണത്. അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ഒരു സ്ഥലമുണ്ട്. കണ്ടോ, അവിടെ ഒരു
ഇച്ചിരി കള്ള് മേടിച്ചത് ഇത് നല്ല കള്ളായിരിക്കും.
<laughs> വായോ
എന്തേ നല്ലതാ.
തൊട്ടടുത്ത് ഒരു കള്ള് ഷാപ്പുണ്ട്. അപ്പോൾ കള്ള് ഷാപ്പിൻ്റെ കാര്യം എന്ന് പറഞ്ഞതാണ്. അതാണ് ചെറിയൊരു കോമഡി വന്നത്. കണ്ടോ, അവിടെ നിന്ന് ഇറങ്ങി വെള്ളം ആ സൈഡിൽ കൂടി ഒഴുകി ഇതിലേ വരും. ഇവിടെയൊക്കെ നിറയെ വഴുക്കലുണ്ട് കണ്ടിട്ട്. കണ്ടോ, ഇവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ നേരെ താഴ്ത്തുണ്ടാവും. ഇവിടം വരെയൊക്കെ വന്ന് നിൽക്കാം. കണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി ഇതിലേക്ക് ഒഴുകി ഒഴുകി വരുന്നു. എന്തായാലും നല്ലൊരു വെള്ളച്ചാട്ടം കണ്ടു, അതൊരു സന്തോഷമുണ്ട്. ഇപ്പം ഇത് അപ്പുറത്തും കൂടി പോവാം, ആ സൈഡിലോട്ടും കൂടി പോവാം.
ഈ വെള്ളം എവിടുന്ന് വന്നെന്ന് അറിയാമോ?
അത് ഈ പെറമാട് വേറെ സ്ഥലമുണ്ട്.
ആ.
പെറമാട്.
അല്ലേ, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റ് Arikkal ടൂറിസം പദ്ധതിയാണ്. പാമ്പാക്കുട ഗ്രാമപഞ്ചായത്താണ് നിർമ്മാണ ഉദ്ഘാടനം. ശ്രീ ജോൺ പി മാണി അദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്.
ഇത് കണ്ടാ, ഇത് നോക്കിയേ, പക്ഷെ എന്തൊരു ഭംഗിയാ നോക്കിയേ അല്ലേ? ഇത് ഭംഗിയാ കാണാൻ, ആ വെള്ളം വരുന്നത് കാണാൻ. ആ ആ ഇത് കണ്ട, വെള്ളം വന്നേ ഇവിടെ വന്ന് വീഴും. ഇവിടെ നിന്ന് വന്ന് വീണിട്ട് ഇതിൻ്റെ അടിയിൽ കൂടി നേരെ ഈ വശത്തേക്ക്.
വെള്ളച്ചാട്ടം കിട്ടിയാ?
അതായത് ഞങ്ങൾ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കേ ആളുകളൊക്കെ ഇവിടെ വരാൻ തുടങ്ങി. നമ്മുടെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ, ഇവിടെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ എറണാകുളം ഏരിയ എല്ലാവരും വന്നിരിക്കുന്നത് കണ്ടോ. പല ആളുകളും ഫോട്ടോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യും. ഏതാണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാർ പിള്ളേരും ഉണ്ട്. അവർ തകർത്ത് എൻജോയ് ചെയ്യുന്നുണ്ട്. അടിപൊളി സ്ഥലമുണ്ട് എന്തായാലും. ഫോട്ടോ എടുക്കാൻ വേണ്ടി വേറൊരു ക്യാമറാമാൻ ഭയങ്കര പരിശ്രമം നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. അവരുടെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ്. എന്തായാലും കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ നമ്മളുടെ ഈ സ്ഥലം. എന്താ പറയുക, Arikkal വാട്ടർഫോൾസ് എന്തായാലും എന്താ പറയുക, നമ്മളുടെ മറ്റേ ചാലക്കുടിയിലോട്ട് പോകുന്നതിനേക്കാളും എളുപ്പമാണ്, തൊട്ടടുത്താണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ് Arikkal വാട്ടർഫാൾസിൽ നിന്ന്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ Bye bye.
Bye. Bye bye.